അതെ എല്ലാത്തിനും നിങ്ങൾ എന്നെ തന്നെയാണല്ലോ കുറ്റപ്പെടുത്തുക. ഹും. അല്ല ഇതൊക്കെ നിങ്ങൾ എന്നോട് ചോദിക്കാൻ എന്താ അവകാശമുള്ളത്? അഷ്ടിക്ക് വകയില്ലാത്തൊരുത്തൻ മാസങ്ങളായി ഒരു പണിക്കും പോകാതെ വീട്ടിൽ കുത്തിയിരിക്കുന്നു.
അല്ലടി ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നിനക്കറിയണതല്ലേ എൻ്റെ കടങ്ങളും ബാധ്യതകളൊക്കെ. എന്നിട്ട് നീ എന്തിനാ അങ്ങനെ പറയണ?
ഓ ബാധ്യത. ഹും, ഇതൊക്കെ എനിക്ക് വേണ്ടിയിട്ടൊക്കെ ബാധ്യതയൊന്നുമല്ലല്ലോ. ഓരോരോ ബിസിനസ്സിനാണെന്നും പറഞ്ഞ് എൻ്റെ എല്ലാ സ്വർണം കൊണ്ടുപോയി തൊലച്ചു. ഹും, അപ്പം തൊലച്ച് തൊലച്ച് ഒന്നുമില്ലാണ്ടായി. എന്നിട്ട് എന്നോട് ന്യായം വെക്കാൻ വരികയല്ലേ നിങ്ങൾ?
നീയും കൂടി എന്നെ അങ്ങനെ കുറ്റപ്പെടുത്തല്ലേ. ഞാൻ നമുക്കൂടി വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്തത്.
ഓ എന്നിട്ട് കുറേ ഉണ്ടാക്കിയല്ലോ കടവും കള്ളിയല്ലാണ്ട്. ഹും. അതേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഒരു മാസം ഒരു മാസത്തിനുള്ളിൽ എൻ്റെ എല്ലാ സ്വർണം നിങ്ങൾ എനിക്ക് എടുത്തു തരണം. ഇല്ലെങ്കിൽ അതെങ്ങനെ എടുത്തു തരേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. മനസ്സിലായില്ലേ? പിന്നെന്താ അങ്ങനെ മിണ്ടാണ്ട് നിൽക്കണ്?
ഞാനൊന്ന് നോക്കട്ടെ.
നോക്കിയാൽ മാത്രം പോരാ, എനിക്ക് കിട്ടണം. നിങ്ങൾ ആരുടെടുത്തെങ്കിലും കടം മേടിക്കേ. അതിനും പറ്റില്ലെങ്കിൽ പോയി പിച്ചക്കിരിക്ക്. ഇതിലും നല്ലത് അതാ. ഒന്ന് പോവും എൻ്റെ മുമ്പെന്ന്. എനിക്ക് കുറച്ച് സമാധാനത്തോടെ ഇരിക്കണം. മിഴിച്ച് നിൽക്കണ കണ്ടില്ലേ? പോയി ശല്യം. ഹലോ മുത്തേ, പറ.
ആ ഞാൻ നിന്റെ കോളും പ്രതീക്ഷിച്ചിരിക്കായിരുന്നു. എന്താ വിളിക്കാൻ വൈകിയേ?
ഓ അത് പിന്നെ അയാളുണ്ടായിരുന്നു ഇത്ര നേരം, അതാ.
നിങ്ങൾ തമ്മിൽ ഇന്നും വഴക്ക് കൂടിയോ?
ഉം, അത് പിന്നെ എപ്പോഴും ഉണ്ടാവുമല്ലോ.
ഓ ഇന്ന് എന്തിന്റെ പേരിലായിരുന്നു വഴക്ക്?
ഇന്നെൻ്റെ സ്വർണത്തിൻ്റെ പേരിലായിരുന്നു വഴക്ക്. അത് മുഴുവനും ഞാൻ എടുത്തു തരാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു മാസത്തെ സമയം ഞാൻ കൊടുത്തിട്ടുണ്ട്.
അല്ല മോളെ, അയാൾ ഇത്രയും പൈസ എവിടെന്നാ ഉണ്ടാക്കുക?
എവിടെന്നെങ്കിലും കടം പിടിച്ചുണ്ടാക്കി തരട്ടെ. ഉം, ഞാനൊരു മാസത്തിനുള്ളിൽ എടുത്തു തരാൻ പറഞ്ഞിട്ടുണ്ട്.
അത് നന്നായി, അവൻ കുറച്ച് നെട്ടോട്ട് ഓടട്ടെ.
അത് ഒരു ഉത്തരവാദിത്തമില്ലാത്ത മനുഷ്യൻ.
ഞാനതെല്ലാം ആലോചിക്കണ്. ഇവനെങ്ങനെ നിന്നെ പോലത്തെ ഒരു സുന്ദരി പെണ്ണിനെ കിട്ടിയെന്നാ ഞാൻ ആലോചിക്കണ്.
ഉം, എന്ത് ചെയ്യാനാ, എൻ്റെ തലവിധി. പെണ്ണ് കാണാൻ വന്നപ്പോ സ്വർണം പണമൊന്നും വേണ്ട പറഞ്ഞപ്പോ എൻ്റെ വീട്ടുകാർ അവിടെ വീണു. എന്നിട്ടിപ്പം നിരയിക്കണതോ ഞാനും.
എന്റെ പൊന്ന് വിഷമിക്കണ്ട, എന്റെ കൂടെ ഇറങ്ങി വരുന്നവരെ സഹിച്ചാ മതിയല്ലോ ഇതൊക്കെ.
നിന്റെ കൂടെ ഇറങ്ങി വരുന്നവരെ സഹിച്ചാൽ മതിയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ എനിക്കൊരു സമാധാനം. എന്തായാലും ആ സ്വർണം ഒന്ന് കൈക്കട്ടെ, എന്നിട്ട് നമുക്ക് പോകാം.
എന്റെ പൊന്ന് വിഷമിക്കണ്ട, നിനക്ക് വേണ്ടി എത്ര കാലം വേണമെങ്കിലും ഞാൻ കാത്തിരിക്കും.
അത് പിന്നെ എനിക്കറിയില്ലേ, എനിക്ക് വേണ്ടി നീ എത്ര വേണേലും കാത്തിരിക്കുന്നു.
അതല്ല പൊന്നെ, അപ്പൊ കുട്ടികളെന്താ ചെയ്യാ?
അയാളുടെ കുട്ടികളല്ലേ ഉം, അതൊന്നും എനിക്ക് വേണ്ട അയാൾ തന്നെ നോക്കിക്കോട്ടെ. ആ പിന്നെ അയാൾക്കിവിടെ പണിയൊന്നുമില്ല, രണ്ട് മൂന്ന് മാസമായിട്ട് പണിക്ക് പോകാതെ ഇവിടെ ഇരിപ്പാ. ആ അപ്പോൾ ഇപ്പോൾ ഒരാഴ്ചക്ക് എവിടെയോ പുറത്ത് പണിയൊക്കെ നോക്കിയിട്ടുണ്ടെന്ന് പറയണ കണ്ടു. താമസിച്ചിട്ടാണ് പണി. അപ്പോൾ അപ്പം എങ്ങനെയാ ഇങ്ങോട്ട് വരില്ലേ?
അത് പിന്നെ ചോദിക്കാനുണ്ടോ? ഞാൻ ഉറപ്പായി എന്റെ മോനിന്റെ അടുത്തേക്ക് വരില്ലേ?
വരുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ചോദിച്ചതാ.
അപ്പൊ ബാക്കിയൊക്കെ വന്നിട്ട്.
ഉം, ശരി, അയാൾ വരുന്നുണ്ട് തോന്നുന്നു. ഞാൻ വിളിക്കാട്ടോ.
ശരി മോളെ, അയാൾ പോയ അപ്പൊ തന്നെ എന്നെ വിളിക്കട്ടോ. ബൈ.
ഓ എഴുന്നള്ളിയോ? എന്തായി, വല്ലതും നടക്കുവോ?
ആ ഞാൻ ആ റിയാസിനോട് കുറച്ച് കാശ് കടം ചോദിച്ചിട്ടുണ്ട്.
കിട്ടിയാ കൊള്ളാം.
അല്ല, അവൻ എവിടെന്നെങ്കിലും ഏർപ്പാടാക്കി തരും.
അല്ല, നിങ്ങളെവിടെയാ താമസിച്ച് പണിക്ക് പോകണമെന്ന് പറഞ്ഞിട്ടല്ലോ, എപ്പോഴാ പോണ്?
ആ പോണം.
എത്രയും പെട്ടെന്ന് പൊക്കോ, ഇവിടെ നിന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. ഉമ്മച്ച് വിശക്കണോ? നിനക്ക് വിശക്കുണ്ടെങ്കിലേ നീ നിന്റെ വാപ്പാനോട് ചോദിക്ക്, എന്നോടല്ല ചോദിക്കണ്ടത്.
നീ എന്തൊക്കെയാ പറയണ്? നിനക്ക് എന്നോടുള്ള ദേഷ്യത്തിനെ കുട്ടീനോട് കാണിക്കണ്. അവന് ചോറ് കൊടുക്ക്.
സൗകര്യമില്ല. അല്ല പിന്നെ.
വാ മോനെ, വാപ്പാൻ്റെ കുട്ടിക്ക് വാപ്പ തരാം.